ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് ജില്ലാ അസോസിയേഷന്റെയും കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും കണ്ണട വിതരണവും നടന്നു. Eye Micro Surgery and Laser Centre Amitha eye care തിരുവല്ലയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ആന്റോ ആന്റണി എംപി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് സ്കൂൾ നമ്മുടെ നാടിന് അഭിമാനം പകരുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ പഠനം മാത്രമല്ല, പഠനത്തോടൊപ്പം പാഠ്യേതരമായ വിഷയങ്ങൾ, അതോടൊപ്പം കലാകായിക രംഗത്ത് ഉള്ള ആ കൈത്താങ്ങൽ, ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വ്യക്തിത്വ വികാസം, ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അത് ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസമാണ് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടത്തുന്നത്. ഈ വിദ്യാലയം ഈ നാടിന്റെ വളർച്ചയുടെ പാതയിൽ, നാടിന്റെ നവോത്ഥാനത്തിൽ ഏറ്റവും വിലപ്പെട്ട സംഭാവന ചെയ്ത മഹത്തരമായ ഒരു വിദ്യാലയമാണ്.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റോഷ്ന അലിക്കുഞ്ഞ് അധ്യക്ഷയായിരുന്നു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഷാജിമോൻ ജോസ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ ചീഫ് കോർഡിനേറ്റർ സിബി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary doctor P K Balakrishnan, school principal Mercy John, BPC Kanjirappally Ajaz Varikkadan, Kanjirappally ജില്ലാ scout secretary Ajayan PS, joint secretary Suja teacher തുടങ്ങിയവർ പ്രസംഗിച്ചു. കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് വിവിധ യൂണിറ്റ് അംഗങ്ങൾ, പൊതുജനങ്ങൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.